നല്ല തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോവുക. ആ നല്ല തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി, പ്രാവർത്തികമാക്കുവാൻ വേണ്ടി അവനെടുത്ത അല്ലെങ്കിൽ അവളെടുത്ത നല്ല തീരുമാനങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുക. അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വലിയവനാകുന്നത് നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ പര്യാപ്തമാക്കുക, നല്ല തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. നല്ല തീരുമാനങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് ധിക്കാരപരമായി വിവേക അറിവല്ല വലുത്. നമുക്ക് ലോകത്തിൽ നമുക്കുള്ള അറിവുകളൊന്നും ശരിയാകണമെന്നില്ല, എനിക്കുള്ള അറിവുകളെല്ലാം ശരിയാകണമെന്നില്ല, എനിക്ക് ലോകത്തിലെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും അറിവുണ്ടാകണമെന്നില്ല, നിങ്ങൾക്കുമില്ല, ആർക്കുമില്ല. പക്ഷേ അറിവിനേക്കാളും വലുത് ഭാവനയാണ്. ഒരു ഭാവന നമുക്ക് ലോകം മുഴുവൻ ഉൾക്കൊണ്ട് ഭാവന ഉൾക്കൊള്ളാം. നമുക്ക് എന്തെല്ലാം ആശയങ്ങൾ ഉൾക്കൊണ്ട് ഭാവന നടത്താം. നമുക്ക് അങ്ങനെ ഭാവന ഉണ്ടാക്കാം, അങ്ങനെ സ്വപ്നങ്ങൾ കാണാം, അങ്ങനെ നമുക്ക് ഭാവനയെ ജനിപ്പിക്കാം, പരിണാമമുണ്ടാക്കാം, ആ ഭാവനയെ പുനർജന്മം കൊടുക്കാം. അപ്പോൾ വികസനമുണ്ടാകും. ഭാവന മൂലം നമുക്ക് എന്തെല്ലാം നല്ല ഭാവനകൾ നമ്മുടെ മനസ്സിൽ ഉടലെടുത്താൽ, നമ്മുടെ മനസ്സിലുണ്ടായാൽ ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ, ഒരു കലാലയ ജീവിതത്തിൽ നല്ല ഭാവനകൾ ഉണ്ടാകണം. ഭാവന എന്ന് ഞാൻ പറയുന്നത് എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം, എന്തെല്ലാം ആഗ്രഹിക്കാമോ. നിങ്ങൾ അമ്പിളിയമ്മാവനെ പിടിച്ചോണ്ട് വരണം, അത് അത് വേണേ ആഗ്രഹിക്കാം, പക്ഷെ പിടിക്കാൻ പറ്റില്ല. നമുക്ക് ഭാവനയുണ്ടാകും, ലോകം മുഴുവൻ നമുക്ക് ഭാവനയിൽ കീഴടക്കാം. അപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ ഏറ്റവും നല്ലത് അറിവിനേക്കാൾ നല്ലത് ഭാവനയാണ്. ഭാവനയുണ്ടായാൽ ആ ഭാവനയ്ക്ക് വേണ്ടി നമ്മൾ ഇറങ്ങും. ആ ഭാവന യാഥാർത്ഥ്യമാകാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യും, അശ്രാന്ത പരിശ്രമം നടത്തും. അങ്ങനെ അശ്രാന്ത പരിശ്രമം നടത്തി ആ ഭാവന വിജയിക്കുന്നതിലൂടെ നമ്മളും നമ്മുടെ കുടുംബവും നമ്മുടെ ലോകവും നമ്മുടെ നാടുമെല്ലാം വിജയിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. നിങ്ങളിവിടെ ദീർഘമായി സംസാരിക്കുന്നില്ല, ഷാജിയുടെ ക്ലാസ്സിന് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുക. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് ഭാവനയുള്ളവരായിരിക്കണം നിങ്ങളിവിടെ ഇരിക്കുന്ന യുവതലമുറ. പ്രത്യേകിച്ച് ഇറുമ്പയത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് നിങ്ങളെല്ലാം. അകലെയുള്ള ആളുകളല്ല, നമ്മളെല്ലാം ഇറുമ്പയത്ത് ജനിച്ചു വളർന്ന ആളുകളാണ്. നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ തൊട്ട് ഇറുമ്പയത്ത് ജനിച്ചു വളർന്ന ആളുകളാണ്. നമുക്ക് ഇറുമ്പയത്തെ ഒരു ഭാവന വേണം. നിങ്ങളെല്ലാം നാളുകളിൽ പോകുമ്പോൾ നിങ്ങളൊക്കെ കാണുമ്പോൾ ഇറുമ്പയങ്കാരാ എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം. അതുകൊണ്ട് നാളുകളിൽ വീണ്ടും നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് നിങ്ങളുടെ അറിവ് വളർത്തി നിങ്ങൾ വലിയ വലിയ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പിടിക്കട്ടെ, നിങ്ങൾ ഏറ്റവും വലിയ വിശ്വപൗരന്മാരായി തീരട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ കൂടിയ മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അനുമോദനം അർപ്പിച്ചുകൊണ്ട്, പ്രചോദനം അർപ്പിച്ചുകൊണ്ട് ഈ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രതീക്ഷയോട് പ്രതീക്ഷയോടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ നാടിനെ കവർന്നു തിന്നുന്ന കാർന്നു തിന്നുന്ന ലഹരി, മയക്കുമരുന്ന്, മദ്യപാനമടക്കമുള്ള പല ദൂഷ്യ വശങ്ങളിൽ നിന്നും നമ്മുടെ കുട്ടികളും നമ്മളടക്കം വഴുതി പോകാതിരിക്കാനും വഴുതി പോയവർ തിരിച്ചു വരാനുമുള്ള ഒരു മുന്നൊരുക്കം എന്ന നിലയ്ക്ക് നമ്മൾ സംഘടിപ്പിച്ച നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിവിധ സ്ഥലങ്ങളിൽ ലഹരിക്കെതിരെയുള്ള ക്ലാസുകൾ നയിക്കുന്ന എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ഷാജി സാറിനെ ഈ യോഗത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ക്ലാസ്സിന് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി, ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയും ചെയ്യുന്നു.
നമ്മുടെ ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ ഒരു പൊതുസമൂഹം ഒരു വിഷയം ഏറ്റെടുക്കുന്ന ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. ഒരു പക്ഷേ കുറച്ച് നാൾ മുമ്പ് വരെ നമ്മൾ ഈ പോലീസൊക്കെ ആണെങ്കിൽ ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ്സുകളായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം കൊറോണയൊക്കെ വന്നു കഴിഞ്ഞ സമയത്ത് അത് മാറി നമ്മൾ സൈബർ ക്രൈമിനെ കുറിച്ചാണ് വളരെ ഗൗരവമായ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ സൈബർ ക്രൈമിൻ്റെ അല്ലെങ്കിൽ സൈബറുമായിട്ട് അതിൻ്റെ അഡിക്ഷൻ എന്നൊരു കാര്യങ്ങൾ വന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ക്ലാസ്സുകളാണ് നമ്മൾ അറേഞ്ച് ചെയ്തത്. ഇപ്പോൾ വീണ്ടും ആ അവസ്ഥ മാറിയ ശേഷം നമ്മൾ ലഹരിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കാരണം ലഹരി മരുന്നിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഒരു ജീവിതത്തിലെ ജീവിതം എന്നതിലുപരി നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ വിദ്യാഭ്യാസത്തെ, നമ്മുടെ പൈതൃകത്തെ, നമ്മുടെ ആർജവത്തെ, നമ്മുടെ ആവിഷ്കാരത്തെ, അതിൻ്റെ നമ്മുടെ വികസനത്തിൻ്റെ എല്ലാ മുഖങ്ങളെയും അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് ലഹരി ഉപയോഗം അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗം വ്യാപകമായ ഈ അവസരത്തിലാണ് നമ്മൾ നമ്മുടെ പൊതുസമൂഹം എല്ലാ എല്ലാ പ്രവർത്തകരും, അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ്, വിവിധ ഏജൻസികൾ, പോലീസ്, ഫയർഫോഴ്സ്, എക്സൈസ്, ആരോഗ്യ വകുപ്പ്, അതുപോലെ നമ്മുടെ രാജ്യത്തുള്ള നിരവധി സംഘടനകൾ, രാഷ്ട്രീയ, സാംസ്കാരിക, സാമുദായിക സംഘടനകളെല്ലാം ചേർന്നാണ് നമ്മളിപ്പോൾ വലിയൊരു മൂവ്മെൻറ്റാണ് ഇപ്പോൾ നടത്തുന്നത്, ലഹരിക്കെതിരെ മൂവ്മെൻറ്റ്. ഒരു ചെറിയ എനിക്ക് ഒരു ചെറിയ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ നിങ്ങൾ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ കാണുമ്പോൾ നമ്മൾ മയക്കുമരുന്നിനെതിരെ ഒരു മനുഷ്യച്ചങ്ങല പിടിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രതിജ്ഞ ചൊല്ലുന്നു, അല്ലെങ്കിൽ ഒരു സൈക്കിൾ റാലി നടത്തുന്നു, ഇങ്ങനെയൊക്കെ നിരവധി പരിപാടികളാണ് നമുക്ക് സാധാരണ കാണാൻ സാധിക്കുന്നത്. എന്നാൽ കേവലം ഒരു ഒരു മനുഷ്യച്ചങ്ങല പിടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ സൈക്കിൾ റാലിയോ അങ്ങനെ നടത്തും, അങ്ങനെ ഒന്നും ചെയ്തുകൊണ്ട് മാത്രം ഒഴിഞ്ഞു പോകുന്ന ഒരു സംഗതിയല്ല ഈ ലഹരി മരുന്ന് എന്ന് പറയുന്നത്. കാരണം ഇത് ലഹരിക്കെതിരെ പോരാട്ടം എന്ന് പറയുന്നത് ശരിക്കും നമ്മളൊരു യുദ്ധമാണ്. ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ ആരാണ് നമ്മുടെ ശത്രു, ആ ശത്രുവിന്റെ ബലം എന്താണ്, അവന്റെ ആയുധങ്ങൾ എന്താണ്, അവന്റെ അഡ്വാൻറ്റേജ് എന്താണ്, അല്ലെങ്കിൽ അവന്റെ പോരായ്മകൾ എന്താണ്, അല്ലെങ്കിൽ അവന്റെ ന്യൂനതകൾ എന്താണ്, അല്ല അവർ ഏത് സമയത്താണ് നമ്മൾ ശത്രുവിനെ ആക്രമിക്കാനായിട്ട് പ്രതികരിക്കുന്നത് പതിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം അതിന് പറ്റുന്ന ആയുധങ്ങൾ നമ്മൾ ശേഖരിച്ച് കൃത്യമായ സമയത്ത് ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിക്കഴിഞ്ഞാൽ മാത്രമേ യുദ്ധം വിജയിക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ ഏതെങ്കിലും കുറെ ആയുധങ്ങൾ കശപശാക്കി വെട്ടി വെടിവെച്ചുകൊണ്ടൊന്നും ഒരു യുദ്ധവും ജയിക്കാൻ സാധിക്കില്ല. കൃത്യമായ പദ്ധതി, കൃത്യമായ പ്ലാനിങ്, ശത്രു ആരാണെന്നുള്ള കൃത്യമായ അറിവ്, സാറ് പറഞ്ഞ പോലെ ശരിയായ ഒരു തീരുമാനം, ഡിസിഷൻ, നല്ലൊരു തീരുമാനം ഉണ്ടായിരിക്കും. അങ്ങനെ കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കി അല്ലെങ്കിൽ ശത്രു ആരാണെന്ന് മനസ്സിലാക്കി മാത്രമേ നമ്മൾ യുദ്ധം മുന്നോട്ട് നയിക്കാൻ പറ്റൂ. അപ്പോൾ ഇവിടെ നമ്മുടെ മുന്നിൽ ആരാണ് ശത്രു, അല്ലെങ്കിൽ എന്താണ് ലഹരി? ആ ലഹരി സാധാരണ ഒരു വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സുള്ള ജനങ്ങളിലേക്ക് എങ്ങനെയാണ് ലഹരി കടന്നു വരുന്നത്? അല്ലെങ്കിൽ ഒരു അധ്യാപകരിലേക്ക്, പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക്, ഡോക്ടേഴ്സിലേക്ക്, അല്ലെങ്കിൽ വലിയ വലിയ I T മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ മനസ്സിലേക്ക് എങ്ങനെയാണ് ഒരു ലഹരി കടന്നു വരുന്നത്? ആ എങ്ങനെയാണ് ആ മാർഗം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ മാർഗം നമ്മൾക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം വരെ ലഹരിക്കെതിരെ നമ്മൾ നമ്മൾ ആ യുദ്ധം ജയിച്ചു എന്ന് വേണം പറയാൻ സാധിക്കും. ആ തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് എന്താണ് ലഹരി, ലഹരിയുടെ ലഹരി എങ്ങനെയാണ് നമ്മൾ കടന്നു വരുന്നത്, അതിന്റെ മാർഗം നമ്മൾ അന്വേഷിച്ചു വരുന്നത്. അതൊരു ശാസ്ത്രീയമായ ഒരു വിശകലനമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലഹരി എന്ന് പറയുന്നത് ടൂറിന് പോകുന്ന പോലെ ആയിരിക്കും നമ്മൾ വിവാഹത്തിന് പോകുന്നത്, വിവാഹത്തിന് പോലെ ആയിരിക്കില്ല നമ്മൾ വേറെ ഇന്റർവ്യൂ പോകുന്നത്. ഇതെല്ലാം ഓരോ സ്ഥലത്തും നമ്മൾ വ്യത്യസ്തമായ വേഷവിധാനങ്ങളാണ് നമ്മൾ ധരിക്കുന്നത്. ഓരോ ചടങ്ങിലും അതിന് ഉതകുന്ന രീതിയിലുള്ള വസ്ത്രധാരണമാണ് ധരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഞാൻ ഒരു ഞാൻ അധ്യാപകനോട് സംസാരിക്കുന്ന രീതിയുണ്ട്. ആ രീതി ആയിരിക്കില്ല ഞാൻ എൻ്റെ ഭാര്യയോട് സംസാരിക്കുന്നത്, എൻ്റെ ഭാര്യയോട് സംസാരിക്കുന്ന രീതിയായിരിക്കും എൻ്റെ കുട്ടിയോട് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനൊരു പോലീസുകാരൻ്റെ പേരിൽ ഞാൻ എൻ്റെ മുന്നിൽ മുന്നിൽ പ്രതിയോട് സംസാരിക്കുന്ന രീതി ആയിരിക്കില്ല ഞാൻ വാദിയോട് സംസാരിക്കുന്നത്. ഇതെല്ലാം സമൂഹത്തിന്റെ പൊതുമാന്യതകളെ കരുതിയിട്ട് എൻ്റെ മനസ്സ് ചിന്തിച്ച് തീരുമാനിച്ച്, എൻ്റെ ബ്രെയിൻ ചിന്തിച്ച് തീരുമാനിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഗതിയാണ് ഈ കോഗ്നിറ്റീവ് ബ്രെയിൻ എന്ന് പറയുന്നത്. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പക്ഷി മൃഗാദികൾക്കും മലമൂത്ര വിസർജനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ത്വര ഒത്തിരി വീഡിയോകൾ വരുന്നുണ്ട് നിരന്തരമായിട്ടുണ്ട്. കഞ്ചാവ് എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്, കഞ്ചാവ് എന്ന് വലിച്ച് നമ്മുടെ ബുദ്ധി ഭയങ്കരമായിട്ട് തെളിയും, നല്ല ആക്റ്റീവായിട്ട് നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കും. പരീക്ഷയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കഞ്ചാവ് എടുത്തിട്ട് പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മ തെളിഞ്ഞ ഓർമ്മയോടെ കൃത്യമായിട്ട് എല്ലാം ഓർത്തെടുക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വീഡിയോസ്.
അടക്കമുള്ള ഈ അനുമോദനം ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്നുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മാതാപിതാക്കളെ, സുഹൃത്തുക്കളെ, ദീർഘമായ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഏതൊരു പ്രോഗ്രാം, നിങ്ങൾ മിക്കവാറും ടി വിയിലൊക്കെ ചെറിയ പ്രോഗ്രാമൊക്കെ കാണുന്നതാണ്. ഏതൊരു പ്രോഗ്രാം ഇടയ്ക്ക് ഒരു ഒരു സംഗീതം അല്ലെങ്കിൽ ഡാൻസ്, അങ്ങനെ എന്തെങ്കിലും പരിപാടികൾ മാറി മാറി നമ്മുടെ മനസ്സിനെ റിലാക്സ് കിട്ടാൻ വേണ്ടി സംവിധാനം ചെയ്യാറുണ്ട്. ഇവിടെ ദീർഘമായ ഒരു ക്ലാസ് എടുത്ത്, ലഹരിക്ക് എതിരായ ഒരു ക്ലാസ് എടുത്ത്.
കാര്യങ്ങൾ. ഈ പരിപാടി ഈ വർഷം നടത്തുവാനായിട്ട് മുൻകൈ എടുത്തത് ശ്രീ മനോജ് കെ കരിപ്പുറം. അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ എന്നോട് സംസാരിച്ചു. കാര്യങ്ങൾ എന്തായാലും വളരെ ഭംഗിയായി. ആ ലഹരി മോചന ക്ലാസ്സൊക്കെ എടുത്ത സാറ് ഇച്ചിരി സമയമെടുത്തുവെങ്കിൽ പോലും അത് വരും തലമുറയ്ക്ക് ഒരു പ്രചോദനമായി മാറട്ടെ. വിജയിച്ച വിദ്യാർത്ഥികൾക്കും അവരുടെ പിന്നിൽ പ്രവർത്തിച്ച മാതാപിതാക്കൾക്കും ഈ സമൂഹത്തിന്റെ എല്ലാവിധമായ ആശംസകളും അനുമോദനവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത പ്രാവശ്യം നിങ്ങളെക്കാളും ഉപരിയായിട്ട് അവരായിരിക്കും വാങ്ങിക്കുന്നത്. അപ്പം നിങ്ങളോട് പുറകോട്ട് പോകാനല്ല പറഞ്ഞത്, ഓരോ പടി മുന്നോട്ട് നിൽക്കാനാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആമുഖമായിട്ട് അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ ഇന്ത്യൻ നിമിഷത്തുമായിരിക്കുന്ന നന്ദി പറയുക എന്നുള്ളതാണ്. ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം, മാതാപിതാക്കൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പഴഞ്ചൊല്ലി പതിനില്ല, പതിനുണ്ടെങ്കിൽ അതിൽ കതിര് തന്നെയാണ്. അപ്പൊ അത് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആമുഖമായിട്ട് പറയുകയാണ്. ഞാനിപ്പോ തന്നെ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് നിർത്തുന്നില്ല. പഴഞ്ചൊല്ലാണ് കേട്ടോ. ഞാൻ മാനിക്കാത്തിടം ചെല്ലരുത്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഞാൻ പറയുന്നത്. മാതാപിതാക്കൾ ഒരുപാടുപ്പെട്ടവർക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. മാനിക്കാത്തിടം ചെല്ലരുത്, മാനം വിറ്റു ഉണ്ണരുത്. അതായത് നമ്മളെ ബഹുമാനിക്കാത്ത സ്ഥലത്ത് നമ്മളെങ്ങും പോകരുത്. നമ്മളെ ആദരിക്കാത്ത സ്ഥലത്ത് മാനം മാനിക്കാത്തിടം ചെല്ലരുത്, മാനം വിറ്റുണ്ണരുത്. ഓരോരുത്തരും ഓരോ അഭിമാനമുണ്ട്, അത് കളഞ്ഞ് കുളിക്കുകയും ചെയ്യരുത്. അപ്പൊ ഞാൻ ഇനി അർത്ഥം പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ പൊരുൾ മനസ്സിലായിക്കൊണ്ട് ഞാൻ ചെല്ലു വരുമ്പോഴത്തേക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. മാനിക്കാത്തിടം ചെല്ലരുത്, മാനം വിറ്റു ഉണ്ണരുത്, മലർന്നു കിടന്ന് തുപ്പരുത്, ഇരിക്കും കമ്പ് മുറിക്കരുത്, അസമയത്ത് വഴി നടക്കരുത്, അന്യന്റെ വീട്ടിൽ ഉറങ്ങരുത്, അന്യന്റെ മുതലിൽ മോഹമരുത്, കുടിപ്പക ഉള്ളിൽ കരുതരുത്, കുലദൈവത്തെ മറക്കരുത്, തലതൊട്ട് സത്യം ചെയ്യരുത്, തലമറന്നെണ്ണ തേക്കരുത്, ഉണ്ണുമ്പോൾ കൈ കുടയരുത്, ഉണ്ണും കൈയാൽ വിളമ്പരുത്, പിശുക്കന്റെ അന്നം ഉണ്ണരുത്, പിശുക്കി പിശുക്കി വിളമ്പരുത്, തെക്കോട്ട് വിളക്ക് വയ്ക്കരുത്, വടക്കോട്ട് തല വെച്ചുറങ്ങരുത്, സന്ധ്യയ്ക്ക് ചൂലെടുക്കരുത്, അന്ത്യക്ക് മാലിന്യം കളയരുത്, തൊഴിലിൽ അലസത കാട്ടരുത്, അത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള തൊഴിലിൽ അലസത കാട്ടരുത്, വരവറിയാതെ ചിലവഴിക്കരുത്, അത്താഴപ്പട്ടിണി കിടക്കരുത്, അത്താഴത്തിന് നെയ്യ് കഴിക്കരുത്, മാതൃവചനം തട്ടരുത്, മാതൃദോഷം ചെയ്യരുത്. ശുഭം. മാതൃവചനം തട്ടരുത്, മാതൃദോഷം ചെയ്യരുത്. ശുഭം. എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി.